ഹലോ, നമസ്കാരം. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് വളരെ വീക്കായിരിക്കുന്ന ഒരു ടൈമാണല്ലോ. ഇതിന് ആസ്പദമായിരിക്കുന്ന പല കാരണങ്ങളാണ്. ഇൻഫ്ലേഷൻ റേറ്റും ഗ്ലോബൽ ഇക്കോണമി ട്രെൻഡും അതുപോലെ തന്നെ ടാക്സ് ഹൈക്സും പിന്നെ നമ്മുടെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇന്ത്യൻ നിക്ഷേപത്തിൽ നിന്നുള്ള പിന്മാറ്റവും ഒക്കെ നമ്മുടെ മാർക്കറ്റിനെ ഓവറോൾ വീക്കായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പല രാജ്യങ്ങളും തമ്മിൽ ഇപ്പോൾ നടക്കുന്ന വാറിലേക്ക് എത്താവുന്ന തരത്തിലുള്ള പ്രോബ്ലംസും. ചെറിയൊരു ഡിപ്പ് അല്ലെങ്കിൽ ഒരു മാർക്കറ്റ് കറക്ഷൻ വന്ന സമയത്ത് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി പല ആളുകളും ഇതിൻ്റെ അഡ്വാൻറ്റേജ് എടുക്കുന്നതിനായി വലിയൊരു ക്യാപിറ്റലായി നമ്മുടെ മാർക്കറ്റിലേക്ക് വരാനും അല്ലെങ്കിൽ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്ത് പിന്നീട് മാർക്കറ്റ് മുകളിലേക്ക് വരുമ്പോൾ നല്ലൊരു പ്രോഫിറ്റ് എടുക്കാനും ചെയ്യുന്നൊരു അവസരത്തിൽ ആണ് ഞാൻ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. സ്റ്റോക്ക് മാർക്കറ്റിൽ നമുക്ക് ഇപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള ഇൻവെസ്റ്റിംഗ് ഓപ്ഷൻസ് ആണ്, അത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ അത്തരത്തിലുള്ളൊരു വ്യക്തിയാണെങ്കിൽ, ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണുക. എന്നിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മ്യൂച്വൽ ഫണ്ട് പലർക്കും അറിയാവുന്ന ഒരു ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ എല്ലാവരും മ്യൂച്വൽ ഫണ്ട് വേണോ അല്ലെങ്കിൽ ഡയറക്റ്റ് സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെന്റ് വേണോ എന്നുള്ള ഒരു സംശയത്തിലാണ്. സ്റ്റോക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കി അതിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ട്രേഡ് ചെയ്യാനോ അറിയാവുന്നൊരു വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും അത്തരത്തിലുള്ള റിട്ടേൺസ് എന്തായാലും മ്യൂച്വൽ ഫണ്ടിനെ ബീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു റിട്ടേൺസ് ആയിരിക്കും. പക്ഷേ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഉള്ളൊരു പ്രോബ്ലമാണ്, അവർ ഓൾറെഡി ഒരു ബിസിനസ്സിലോ അല്ലെങ്കിൽ ജോലിയിലോ ബിസി ആയിരിക്കും. ഇത്തരത്തിലുള്ളവർക്ക് സ്റ്റോക്സ് മാനേജ് ചെയ്യുക അല്ലെങ്കിൽ ഒരു പോർട്ട്ഫോളിയോ മാനേജ് ചെയ്യുക എന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇത്തരക്കാർക്ക് മാർക്കറ്റിൽ ആക്റ്റീവായി മാർക്കറ്റ് ട്രാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ കറക്റ്റ് സമയത്ത് ഒരു സ്റ്റോക്ക് വാങ്ങിക്കാനോ അല്ലെങ്കിൽ വാങ്ങിയത് പ്രോഫിറ്റ് എടുത്ത് വിൽക്കാനോ സാധിച്ചെന്ന് വരില്ല. നിങ്ങൾ ചിലപ്പോൾ പി എം എസ് എന്ന് കേട്ട് കാണും, പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് സർവീസ്. ഇത് ശരിക്കും ഉപയോഗിക്കുന്നത് ഒരു ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽ ആണ്. അതായത് സെബിയുടെ റൂൾ പ്രകാരം നിങ്ങൾക്ക് പി എം എസിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ മിനിമം അതിനുള്ള ഇൻവെസ്റ്റ്മെന്റ് തുക അമ്പത് ലക്ഷമാണ്. ഈ അമ്പത് ലക്ഷം എന്നുള്ള കടമ്പ കൊണ്ട് തന്നെ ഇത് ഒരു ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വലിന് മാത്രമുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് രീതിയാണ്. എന്നാൽ അത്രയും വലിയൊരു ഫണ്ട് റേസ് ചെയ്യാതെ തന്നെ അതിൻ്റെ പോലുള്ള ഗുണങ്ങൾ കിട്ടുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് രീതിയാണ് അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റിയാണ് intelligent advisory portfolio. Intelligent advisory പോർട്ട്ഫോളിയോയെ നമുക്കൊരു മിനി പി എം എസ് എന്ന് വിളിക്കാവുന്നതാണ്. ഇത് തുടങ്ങാനായി അമ്പത് ലക്ഷത്തിന്റെ ആവശ്യവുമില്ല. ഏകദേശം ഒരു ഒന്നോ ഒന്നരയോ ലക്ഷം മുതൽ തന്നെ നമുക്ക് ഒരു I A P fund subscribe ചെയ്ത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ചെയ്യുന്ന പോലെ തന്നെ ഇത് ഒരു മന്ത്ലി ടോപ്പപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. മന്ത്ലി നമ്മൾ ടോപ്പപ്പ് ചെയ്യുന്ന വഴി നമുക്കിതിൻ്റെ ഓവറോൾ ഒരു പോർട്ട്ഫോളിയോ വാല്യൂ കൂടി കൂട്ടിയെടുക്കാം. ഈ പറഞ്ഞ I A P ഫണ്ടുകൾ മാനേജ് ചെയ്യുന്നത് ഇന്ത്യയിലെ തന്നെ ടോപ്പ് ഫണ്ട് ഹൗസുകളാണ്. കൂടാതെ ഡെഡിക്കേറ്റഡ് ആയ ഫണ്ട് മാനേജർ ആയിരിക്കും ഫണ്ട് മാനേജ് ചെയ്യുന്നത്. ഈ പോർട്ട്ഫോളിയോയിൽ സാധാരണ ഒരു ഇരുപത് ഇരുപത്തഞ്ച് സ്റ്റോക്കുകൾ കാണും. പെർഫോമൻസ് അനുസരിച്ച് ഫണ്ട് മാനേജർ തന്നെ സ്റ്റോക്ക് പോർട്ട്ഫോളിയോ റീബാലൻസും ചെയ്യും. അതായത് പി എം എസിലുള്ളതുപോലെ തന്നെ നമുക്ക് വേണ്ടി നമ്മുടെ പോർട്ട്ഫോളിയോ മാനേജ് ചെയ്യാൻ ഒരു വ്യക്തി. ഒരു മ്യൂച്വൽ ഫണ്ടിനെ അപേക്ഷിച്ച് എനിക്ക് തോന്നിയ I A പിയിൽ കണ്ട കുറച്ച് അഡ്വാൻറ്റേജസ് ആണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഒന്നാമതായി ഡിവിഡൻഡ്, ക്യാപിറ്റൽ ഗെയിൻ എന്നിവ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിഡ്രോ ചെയ്യാം. അത് പാർഷ്യലി വിഡ്രോ ചെയ്യാം. ഇത് നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ സാധ്യമല്ല. കൂടാതെ നമുക്ക് I A P നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമുക്കിതിലൊരു ലോക്ക് ഇൻ പീരീഡ് ഇല്ല. നമ്മുടെ ഫണ്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് പിൻവലിക്കാം. അടുത്തൊരു കാര്യം ഒരു ഫ്ലെക്സിബിലിറ്റിയാണ്. അതായത് പലതരത്തിലുള്ള ഫണ്ട് ഹൗസുകളുടെ വിവിധ രീതിയിലുള്ള I A P പോർട്ട്ഫോളിയോകൾ നമുക്ക് തിരഞ്ഞെടുത്ത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതായത് നിങ്ങളുടെ റിസ്ക് ടേക്കിംഗ് കപ്പാസിറ്റി അനുസരിച്ച് നമുക്ക് പോർട്ട്ഫോളിയോ തിരഞ്ഞെടുത്ത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഇതിൻ്റെ മറ്റൊരു ഗുണമെന്ന് വെച്ചാൽ ഇത് വ്യത്യസ്ത മാർക്കറ്റ് ക്യാപ്പുകളിലുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വഴി എല്ലാ മാർക്കറ്റ് ക്യാപ്പുകളിലും വരുന്ന സ്റ്റോക്കുകളുടെ ബെനിഫിറ്റ് എടുക്കാനും സാധിക്കുന്നു. കൂടാതെ നമ്മുടെ ഒരു റിസ്ക് മാനേജ്മെൻറ്റും കൂടി ഇവിടെ മീറ്റ് ചെയ്യപ്പെടുകയാണ്. മറ്റൊരു അഡ്വാൻറ്റേജ് നമുക്ക് ഇതിൽ ഷോർട്ട് ടേം പീരീഡിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാമെന്നുള്ളതാണ്. അതായത് മിനിമം ഒരു മൂന്ന് മുതൽ അഞ്ച് വർഷം വരെയാണ് ഇത് ഒരു നല്ല റിട്ടേൺ തരുന്ന അവർ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ടൈം പീരീഡ്. എന്നിരുന്നാലും നമുക്ക് ഒരു ഒരു ബുൾ മാർക്കറ്റ് വരുന്ന ഒരു ഒരു സമയത്ത് നമുക്ക് പെട്ടെന്ന് ഇൻവെസ്റ്റ് ചെയ്ത് ആ അത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇത് ഫുള്ളി എക്സിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ പാർഷ്യലി അതിൻ്റെ പ്രോഫിറ്റ് മാത്രം എടുത്ത് എക്സിറ്റ് ചെയ്യാൻ സാധിക്കുന്നു ഇതിനകത്ത്. മ്യൂച്വൽ ഫണ്ടുമായി കമ്പയർ ചെയ്യുമ്പോൾ I A പിയിൽ സാധാരണ സ്റ്റോക്ക് സെലക്ഷൻ നടക്കുന്നത് കമ്പനിയുടെ പെർഫോമൻസ് ബേസ് ആയിട്ടാണല്ലോ. അങ്ങനെ വരുമ്പോൾ പോർട്ട്ഫോളിയോ റീബാലൻസിങ് കുറച്ചുകൂടി അഗ്രസീവ് ആയിരിക്കും. അതായത് കമ്പനിയുടെ ഫണ്ടമെന്റൽസ് നെഗറ്റീവ് ആയാലോ അല്ലെങ്കിൽ ആ കമ്പനിയുടെ സെക്ടറിൽ എന്തെങ്കിലും നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടെങ്കിലോ അത്തരം സ്റ്റോക്കുകൾ ഉടനെ തന്നെ I A പിയിൽ നിന്നും എക്സിറ്റ് ചെയ്ത് അടുത്ത സ്ട്രോങ് സെക്ടറോ അല്ലെങ്കിൽ സ്റ്റോക്കുകളോ ആഡ് ചെയ്ത് പോർട്ട്ഫോളിയോ റീബാലൻസ് ചെയ്യുന്നതാണ്. ഇതുപോലെ ഒരു അഗ്രസീവായിട്ട് പോർട്ട്ഫോളിയോ റീബാലൻസ് ചെയ്യുന്ന വഴി നമ്മുടെ പോർട്ട്ഫോളിയോയ്ക്ക് ഒരു ബെറ്റർ റിട്ടേൺസും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത I A പിയെ കുറിച്ച് കൂടുതൽ അറിയുവാനോ ഇൻവെസ്റ്റിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ ഇൻവെസ്റ്റിംഗ് ഇതുവരെ ചെയ്യാത്ത അല്ലെങ്കിൽ ഇൻവെസ്റ്റിങ്ങിന് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഞങ്ങളുടെ സ്റ്റോക്ക് മാർക്കറ്റ് അപ്ഡേറ്റ്സ് ഡെയിലി കൊടുക്കുന്ന ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഞാൻ ഈ കമൻറ്റിൽ പിൻ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഇതുപോലുള്ള ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. So happy investing.